നമുക്ക് ഈ ഒരു കൂട് കാണാം, പിരിച്ച കൂട്.
ആ, ഇത്
ഒരു ഇത് കരിഞ്ഞോടിൻ്റെ ഒരു ഇതുണ്ട്, സെല്ലിനിട്ടിരിക്കുന്നതാണ്.
കരിഞ്ഞൊടിയലിൻ്റെ സെല്ലിനിട്ടിരിക്കുന്നതാണ്, സെല്ലിനിട്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് സെല്ല് നോക്കാം. ഉണ്ടോ? എന്നിട്ട് മടിയന്മാരും ഒക്കെ ഉണ്ട്. ട്രോൺസ് വേണം. ആ ഇല്ല, അല്ല, അത് ആദ്യത്തെ ഫസ്റ്റ് ഡേയാ.
ഇതേ സെല്ലുള്ളതല്ല.
ആദ്യത്തെ ഉണ്ട്, സെല്ലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ സെല്ലുണ്ട്. എത്ര സെല്ലുണ്ട്? വളഞ്ഞ് നല്ലപോലായി. 2 2 4 6 6 റാണി സെല്ലുകൾ.
ഉണ്ടോ സെല്ലുകൾ? ഇതുണ്ടോ? റാണി സെല്ല് ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളിപ്പോൾ എടുക്കുമല്ലേ?
ആ 6 7 7 സെല്ല്. ആ ഒരൊറ്റ അവിടെ തന്നെ ഉണ്ട്.
7 സെല്ല് ഒറ്റ ഒറ്റ റാട്ടലുണ്ട്.
7 സെല്ലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി.
അത് മതിയല്ലോ. 7 സെല്ലുണ്ട്. ഇതേലും കാണും. ഇതേ ഓഹോ,
ആ ഇതിലുണ്ട്, ഇത് ഇഷ്ടം പോലുണ്ട് മുട്ടകൾ, റാണി മുട്ടകൾ. ഇപ്പോൾ സെല്ലിട്ടാണ്, ഇഷ്ടം പോലെ സെല്ലുകളുണ്ട്.
7 4 11 സെല്ലുണ്ട്. 11 സെല്ല്, 11 സെല്ല് ഒരു പെട്ടിയിൽ.
11 സെല്ലുണ്ട്. ഓക്കെ, 11 സെല്ലുകളുണ്ട്.
അതിൽ കൂടുതൽ കരിഞ്ഞൊടിയലിന് ആവശ്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ
11 സെല്ല്
അതെ 11
നമുക്ക്
ആവശ്യത്തിന് സെല്ലുണ്ട്. ഒരു സെല്ല് ഇതിന് കൊടുക്കണം.
10
പോയിട്ട് 10 കൂടി പിരിക്കാം ഈ ഒരൊറ്റ പെട്ടിയിൽ.
പിരിക്കാം പിരിക്കാം. ഓക്കെ, ഒന്ന് കണ്ടിക്കുന്നതാണ് കാണിക്കണേ.
ഇത് റാണി സെല്ലുകൾ.
ഉവ്വ്.
ഇതേ 4 റാണി സെല്ല്, ഈ ആടയിൽ 7 റാണി സെല്ല്, അങ്ങനെ 11 റാണി സെല്ല്.
Okay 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 okay.
നല്ല വർക്കാണ്. 11 റാണി സെല്ല് വെച്ചിട്ടുണ്ട്. ഒരു റാണി സെല്ല് ഇതിന് കൊടുക്കാം. പോയിട്ട് 10 റാണി സെല്ല് എടുത്ത് 10 പെട്ടിയായിട്ട് പിരിക്കാം.
എടുക്കാം എടുക്കാം. Okay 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 okay.
അതാണ്.
തിരിച്ച് അതെല്ലാം നിർത്തുമല്ലേ?
ഒന്ന് കട്ട് ചെയ്ത്
ഏതായാലും ഒരെണ്ണത്തിൽ നിർത്തിക്കോ.
അല്ല, കത്തി സൂചന ഇല്ലേ?
കത്തി തരാം. ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത് പഴയ കത്തിയാണ്.
അത് പഴയ കത്തി.
ഇനി കട്ട് ചെയ്തൊന്നും കാണിക്കാം. ഉണ്ട്, വളരെ ശാന്തമാണ്, കരിഞ്ഞോടിയാണ്. പക്ഷേ ആൾക്കാർ കുത്തുമെന്ന് പറഞ്ഞു, പക്ഷേ ഒരു കുത്തലുമില്ല. വളരെ ശാന്തമായിട്ടാണ് അല്ലേ അവർ നമ്മളോട് പെരുമാറുന്നത്. നമ്മൾ പെരുമാറുന്ന പോലെയാണ്. കട്ട് ചെയ്ത് കണ്ടോണം. ഇച്ചിരി അകലേന്ന് കാണിക്കണം അല്ലേ?
അവിടെ കൂട്ടി കണ്ടിച്ചെടുക്കണം.
ആളെ കൂട്ടി കാണിച്ചെടുക്കണം. ക്യാപ്പാക്കിയതാ അല്ലേ?
പിന്നെ നല്ലപോലെ നാളെ വിരിയും.
ഓ ഓക്കെ ഓക്കെ, നാളെ വരിക.
ഇത് നാളെ വിരിയുന്നതാണ്. ഇതേ ഇത്രേ ഉള്ളൂ.
Okay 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 okay.
കരിഞ്ഞൊടിയിൽ ഇങ്ങനെയാണ്.
ഇത്ര ഇത്ര
പെട്ടെന്ന് ഒടുവിലാവുമ്പോൾ പെട്ടെന്ന് അങ്ങ് വിരിയുകയാണ്.
പെട്ടെന്ന് വരിക, പെട്ടെന്ന്.
പെട്ടെന്ന് കരിഞ്ഞൊടിയിൽ 2 cell
Okay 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 okay.
Light എന്തി?
ലൈറ്റ് വിരിയുന്നുണ്ട്.
പ്ലേറ്റിലോട്ട് വെച്ചു.
2 സെല്ല്.
2 സെല്ലായി.
അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട് എടുക്കാം.
മുട്ടല്ലേ?
കണ്ടോ റാണി സെല്ല് കട്ട് ചെയ്യുന്നത് കണ്ടോ?
ഇത് 2 2 4 സെല്ല്, 4 സെല്ല്.
4 സെല്ലായി, 4 സെല്ലായി.
ഇത് 2 സെല്ല്, ആദ്യം എടുത്ത് വെച്ച് 2 സെല്ല്.
ഓക്കെ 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 ഓക്കെ.
ഇതിങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് 2 ബോക്സിൽ വെക്കാം.
ഇത് എത്ര സമയം നമുക്ക് വെച്ചുകൊണ്ടിരിക്കുക? നമുക്ക്
ഇത് 2-3 മണിക്കൂർ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇതിലെ മൊത്തം നിർത്താം.
മറ്റേത് മതി.
അല്ലെങ്കിൽ ഈ ഒരെണ്ണം നിർത്തിയിട്ട്
അല്ല, ഇത് ശരിയാവല്ലോ. ഇത് നിർത്താം.
അവിടെ
അപ്പുറം റാണി സെല്ലുണ്ടോ? ഇല്ല
ആ എടുക്കാം.
ഇല്ല ചേട്ടാ. ഇത്
Very good.
തൊള്ള ചവിട്ടിയ പിള്ളേക്ക് കേടില്ല.
മറ്റേതിനകത്ത് ഉണ്ടല്ലോ, അത് കൊള്ളാം കൊള്ളാം.
ഇതുണ്ടോ?
മറ്റേതിനകത്ത് ഉണ്ടല്ലോ, അടയുണ്ടല്ലോ, റാണിയോട്ട ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് മുഴുവൻ എടുക്കണം.
ആ എടുക്കാം എടുക്കാം.
ഈ ഒരു റാണി സെല്ല് അവിടെ നിർത്തുക.
അന്ന് അത് നിർത്തിയേ.
ആ,
ആ ഒരെണ്ണം കൂടെ എടുക്കും, എടുത്തു. സൂക്ഷിച്ചെടുക്കണം, നല്ല അടിയുന്നില്ല. കണ്ടോ, നല്ല ഓപ്പറേഷനാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഓപ്പറേഷൻ ചെയ്താലേ അത് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. റാണി സെല്ലുകൾ കണ്ടോ, കട്ട് ചെയ്യുന്നത് കണ്ടോ?
ഇവിടെ നിന്ന്
കണ്ടോ ഈ കരിയോണിയുടെ പ്രത്യേകത കഴിഞ്ഞാൽ ഈച്ചയുടെ താഴോട്ട് തൂങ്ങും. കണ്ടോ റാണി സെല്ല്, റാണി സെല്ല് ഒരു സണ്ണിൽ നിർത്തി കണ്ടോ കണ്ടോ.
ഇതുണ്ടോ റാണി സെല്ല് എടുത്തു. ഒരു റാണി സെല്ല് അതേ നിർത്തി. ഇത് ഒരു റാണി സെല്ല് ആ കൂട്ടി നിർത്തിയിരിക്കുന്നു.
ഓക്കെ ഓക്കെ. ആളവിടെ നിർത്തി, അവിടെ നിർത്തി. കണ്ടോ ഈച്ചയുടെ മുകളിലോട്ട് കയറി ഇരിക്കുന്നുണ്ടോ? അതാ എൻ്റെ പ്രത്യേകത. മാറും, ഓടി മാറും.
ഒരു നല്ല റാണി സെല്ല് വെച്ചു.
ഓ റാണി സെല്ല് വെച്ച് അത് മതി, ഒറ്റ ഒരെണ്ണം നിർത്തിയാൽ മതി.
ഇനി ഇതിൽ നിന്ന് എടുക്കാം.
ഇനി അതുകൂടെ എടുക്കുകയാണ്.
അങ്ങോട്ട് വെച്ചു, എടുക്ക് വെച്ചു. ഈച്ച ഉണ്ട്, നല്ല പൊതിഞ്ഞിരിപ്പുണ്ട്, നല്ല വർക്കായിട്ടുണ്ട്.
15 15 15
ഈ 11 സെല്ല് വെച്ചിട്ടുണ്ട്.
18 തന്നെ.
11 സെല്ലെന്ന് പറയുമ്പോൾ നല്ല സെല്ലാണ്.
ആ അതൊന്ന്
ചിലർ പറയും 4 സെല്ലാ 2 സെല്ലാ കിട്ടിയെന്ന് പറയും. ഞങ്ങൾ നോക്കി.
ആറല്ലേ, ഇഷ്ടം പോലെ 11 ഉണ്ട്.
ആ, ഇതാ
നല്ലൊരു കോളനിയായ.
പിടിക്കാം.
ഇതെല്ലാം എടുക്കാനുള്ളൂ.
ഇതില്ല, ഞാൻ പിടിച്ചില്ല, ഞാൻ പിടിച്ചില്ല.
പിടിച്ചോ?
വിട്ടെ വിട്ടെ,
അട പിടിക്കരുത്
ആ മൊത്തം എടുക്കാം.
ചേട്ടൻ, ഇങ്ങോട്ട് കൈ ആ ശരി.
ഞാൻ പിടിക്കാം, പിടിക്കാം.
അട കൂട്ടി കണ്ടിക്കണം, അല്ലാതെ ഒരിക്കലും അട്ടപ്പറ്റ കണ്ടിക്കരുത്.
ഓ ഓ മറ്റേ കാണിക്കരുത്.
അടുത്ത പെട്ടിക്ക് വെച്ച് കൊടുക്കേണ്ടി ഇതില്ലേ.
അതെ അതെ അതെ.
ഇത് ഇങ്ങനെ അട കൂട്ടി കണ്ടിക്കണം.
ഒട്ടും മുട്ടയ്ക്ക് ഡാമേജ് ഉണ്ടായോ അല്ലേ? ആ ഇത് അകത്തി എടുക്കണം.
അട കൂട്ടി കണ്ടിച്ചെടുക്കണം. എന്നിട്ട് ഇത് വൃത്തിയായിട്ട് കണ്ടിച്ചെടുക്കണം.
ഓ ഓ ഓ ഓ
2 സെല്ലൂടെ ഇല്ലേ ഉള്ളൂ.
2 സെല്ലൂടെ ഉള്ളൂ. ഇച്ചിരി അകത്തി. ഓക്കെ, 2 സെല്ലൂടെ ഉള്ളൂ. അത് കണ്ട് കറക്റ്റായി.
കറക്റ്റ്.
കേട്ടെ,
അപ്പോൾ സെല്ലെല്ലാം എടുത്തു. ആ
എല്ലാം എടുത്തു. ഇങ്ങനെ എടുത്താൽ മാത്രമേ തേനീച്ചകൾ പോകു അല്ലേ?
11 സെല്ലുണ്ടായിരുന്നു, 10 സെല്ലെടുത്തു.
അല്ലെ അല്ലെ തേനീച്ചകൾ പിരിഞ്ഞു പോകരുത്, പിരിഞ്ഞു പോകത്തില്ലേ?
പിരിഞ്ഞു പോകും, കൂടി പിരിഞ്ഞു പോയെന്ന് വരാം.
പിരിഞ്ഞു പോകും, കൂടി പിരിഞ്ഞു പോകും. ഓക്കെ ഓക്കെ.
ഈച്ച കൊണ്ട് കൊണ്ട് കൂടി പിരിഞ്ഞു പോയത്.
ഈച്ചയുള്ളതുകൊണ്ട് കൂടി പിരിഞ്ഞു പോകും. ഇതുണ്ട് 11 സെല്ലുണ്ടായിരുന്നു. നമ്മൾ 10 സെല്ലെടുത്തു, 10 സെല്ലെടുത്തു കണ്ടോ, ഒറ്റപ്പെട്ടിന്ന് സെല്ലുകൾ.
അത് 10 സെല്ലെടുത്തു. ഒറ്റപ്പെട്ടിയുടെ 10 സെല്ല് കട്ട് ചെയ്ത് ഓരോന്നിനും ഓരോന്ന് കൊടുത്താൽ മതി.
ഓ ഇനി അത് കട്ട് ചെയ്താൽ മതിയല്ലോ. ആ ഹലോ, ആ കൊടുക്കുന്നത് കാണിക്കാം.
ഈ ആടെ ഇപ്പം തിരിക്കണോ?